ഇതൊരു ടെന്റാട്ടോ സൗദികൾ നിൽക്കണത്. ഇത് സൗദിന്റെ ഒരു പിന്നെ ഫ്രീ ടൈം വന്നിരിക്കണ ഒരു ചെറിയൊരു ടെന്റാണ്. ഇപ്പൊ ഉണ്ടാക്കി വരുന്നുള്ളൂ, കഴിഞ്ഞിട്ടില്ല. പിന്നെ ഫുൾ പുല്ലാണ്. പിന്നെ ഇവിടെ റൂമുണ്ട്. പിന്നെ ഈ ടെന്റ് വന്നിട്ട് നീക്കണ കേട്ടോ നടക്കണ കുട്ടിങ്ങനെ നീക്കി അപ്പോല്ലോ എന്താ ടൈറ്റ് ഉണ്ട്, ഉണ്ടാക്കി വരുന്നുള്ളൂ. പിന്നെ ടെന്റിന്റെ ഉള്ളിലാണിത് സംഭവം. പിന്നെ ഈ പഴയ കാലത്തെ ഒരു വിളക്കല്ലത്, അതിന്റെ ഉള്ളിൽ ഒരു ബൾബ് ഇട്ടിക്കണ്. പിന്നെ മേലെ കണ്ടോ ട്യൂബ്. പിന്നെ അതിന്റെ ഉൾഭാഗം കേട്ടോ അത്. പിന്നെ ഇനി വിരിച്ചില്ല ഈ സംഭവം കണ്ടോ ഇവിടെ ഈ ഷീറ്റ്. ഇതിപ്പോ നിലത്ത് വിരിക്കാല്ലതാ ഈ കല്ലുമ്മ. ഈ കല്ലിന്റെ താഴെ മണലാണ് മരുഭൂമി, അതിന്റെ മേലെ പിന്നെ കല്ലിട്ടിക്കാണ്. ഇനി ഇതിന്റെ മേലക്കാണ് ഈ സംഭവം ഇടുക. ഇതാ ഇതേ മരത്തെ ഇതന്നെ കേട്ടോ ഈ സാധനം ഈ കാണുന്നത്. ഇനി ഇതേ മരത്തെയാണ് പോയി കാണുന്നത്. അപ്പൊ ഇനി ഇത് ഈ സംഭവം ഇവിടെ വിരിക്കും താഴെ. അപ്പോൾ നല്ല അടിപൊളി ഉണ്ടാവും. ഫസ്റ്റ് ഇങ്ങനെ വരുന്ന ഒരു ഇതാണ്, ഇപ്പൊ ഉണ്ടാക്കി വരുന്നുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിക്കണ്, അതൊക്കെ ഇനി അടക്കും. ഇവിടെ കല്ല് വെച്ചിട്ട് മൂടും. പിന്നെ സ്വിച്ച് ബോർഡും കൊടുത്തിക്കണ്. ഇപ്പൊ നമുക്കിപ്പം ഫോൺ കുത്താനോ പിന്നെ ഹീറ്റർ ചൂടാക്കാനോ, ഹീറ്റർക്ക് ഇനി AC വെക്കും ഇവിടെ. ഇവിടെ ഒന്നും AC വെക്കാൻ പറ്റില്ല, ഇവിടെ ഒക്കെ ലൂസാണ്, പറ്റില്ല. അപ്പോൾ ഹീറ്റർ വെക്കും ഇവിടെ. ഹീറ്റർ പറഞ്ഞാൽ വയറ് വൃത്തിയാകുമ്പോൾ ഇവിടെ അടിച്ചാൽ മതിയല്ലോ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അല്ലാതെ ഇത് ലൂസാണ്, ഇവിടെ ഒന്നും AC വെക്കാൻ പറ്റില്ല. തൊട്ടാൽ തന്നെ അമരുണ്ട്, ഒന്നും പറ്റൂല. അപ്പൊ ഹീറ്ററിനേക്കാരം സംഭവം അടിപൊളി കേട്ടോ. ഇതാണ് ഒരു ടെന്റിന്റെ ഉള്ളിൽ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ടെന്റ് എത്ര നീളം കൊടുക്കാം, ഇവല് പിന്നെ എത്ര ആക്കിയിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ ഉള്ളിലത്തെ അടിപൊളി വന്നിട്ട് ഈ കാണുന്നത് കേട്ടോ, രണ്ട് ബൾബുകള്, മൂന്ന് ബൾബ്. ഇത് പഴയ കാലത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചിരുന്ന ഒരു മോഡലാണ് ഈ ബൾബ്. പക്ഷെ ഇത് ഉള്ളിൽ മറ്റേ ബൾബ് ഇട്ടിക്കണേ, ഉള്ളിൽ വേറെ ബൾബുണ്ടോ? ഇതിനൊരു ഗ്യാപ്പ് ഉണ്ട്, അതൊക്കെ ഇനി അടക്കുന്നുണ്ടോ. പണിയൊന്നും ഫുള്ളും കഴിഞ്ഞിട്ടില്ല, കെട്ടി വരുന്നുള്ളൂ. ഇനി ഇതും കൂടി വിരിച്ചു കഴിഞ്ഞാൽ സെറ്റ് ആക്കാനും ഇവിടെ അടിപൊളിയായിരിക്കും കാണാൻ. അത് ഇത്ര ഉള്ളൂ ഇതിന്റെ ഒരു വലുപ്പം, നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മൾ കിടന്നുറങ്ങിയാലും ബാക്കി ഒരുപാട് സ്ഥലം ഉണ്ടാവും. നല്ല വലുപ്പമാണ് കാണാൻ. പിന്നെ ഇതിന്റെ ലോക്കാണത്. ഇത് ഭയങ്കര ടൈറ്റ് ആട്ടോ ഇത്. ആ വരുന്നുണ്ട്, കുറച്ചൊന്ന് ബലം പൊടിച്ചാലുള്ളത് വരാൻ പറ്റുക. ഇനിയിപ്പോ എന്തേലും ബാക്കിയുണ്ടാവും പണികള്. ഇത് സംഭവം ഇത്ര ഉള്ളു ഉണ്ടാക്കണത് കണ്ടോ. ഇതൊക്കെ ഈ സാധാരണ ഒരു ഷീറ്റാണിത്. ബെഡ്ഷീറ്റ് മാതിരി ഉണ്ടോ? ബെഡ്ഷീറ്റും ഇല്ല നമ്മളത്, അങ്ങനത്തെ ഒരു സംഭവം ഉള്ളത്. അതിന് മേലെ കൂടെ ഈ തണുപ്പൊന്നും പിടിച്ചാക്കാന്, ഉള്ളിൽ കയറാക്കാൻ. പിന്നെ അതിന്റെ ഉള്ളിലാണ് ഇത്. ഇത് പുറത്ത് ഭാഗമാണ് ബെഡ്ഷീറ്റ്, പിന്നെ ഉള്ളിലാണ് പിന്നെ ഈ സംഭവം തന്നെ ഇതാക്കണം. അതായത് ടോട്ടൽ അടിപൊളിയുടെ സംഭവം. പിന്നെ ചാക്കൊക്കെ ഇട്ട് വിരിച്ചിക്കണ് നമ്മളെ നാട്ടിലത്തെ നമ്മളെ ഇങ്ങനത്തെ ചാക്കൊക്കെ. മേലക്കിന് കുഴപ്പമില്ലല്ലോ, ഇങ്ങനൊക്കെ മതി. വേറെ സെറ്റപ്പ് ഒന്നും വേണ്ടോ. മേൽഭാഗം കണ്ടോ? ഇനി ഇതിന്റെ മേലെ ഇനി വേറെ ഒന്നുകൂടി വിരിച്ചു, ഒരു ബ്ലാക്ക് കറുപ്പ് കളർ ഇതേ മരത്തെ ഒരു ഷീറ്റ് വിരിച്ചു. ഒരു പിന്നെ അത് വിരിച്ചത് വന്നിട്ട് വെയില് ഇനി കുറച്ച് കാലം കഴിഞ്ഞപ്പോ തണുപ്പ് കാലമാണ്, മഴക്കാലം, മഴയല്ല തണുപ്പ് കാലം, മഴ എന്തായാലും ഇടയ്ക്കൊക്കെ പെയ്യുള്ളൂ. അപ്പോൾ ആ വെയിലിനെ കുറച്ച് പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു ഷീറ്റ് ഉണ്ട് കറുപ്പ് കളർ, അതാ ഇനി മേലെ വിരിച്ചുക. ഇപ്പൊ 3-4 6 മാസമോ 3 മാസമായിട്ട് തണുപ്പ് കാലമാണ്. അപ്പോൾ അത് കഴിഞ്ഞ വെയിലുണ്ടാവും. അപ്പൊ ഇതിന് വലിയ ഈ ഷീറ്റ് ഇപ്പൊ തന്നെ വിരിച്ചു വെക്കും. പിന്നെ ഇതാണ് സംഭവം കേട്ടോ. പിന്നെ തണുപ്പ് കാലം ആണ്, അതുപോലെ തന്നെ പൊടിക്കാലം തുടങ്ങി. നല്ല പൊടിയാണ്, പൊടിമണ്ണാണ്. നമ്മളവിടെ മഴക്കാലത്ത് മേഘം മൂടുക, പക്ഷെ ഇവിടെ പൊടിയെ മൂടുക, പൊടിമണ്ണ്. കറുപ്പ് കളറായിക്കണുണ്ടോ? കറുപ്പും അതിന്റെ അപ്പുറമുണ്ട് ഒരുപാട്. ഇതാ ഈ തപ്പായ തല പോയിക്കണം കേട്ടോ. നല്ല വള്ളികളുണ്ട് കേട്ടോ. ഇത് പൂച്ചെടി, നല്ല പൂവിന്റെ വള്ളി അതുകൊണ്ട്. അതിന്റെ ടെന്റിന്റെ ബാക്ക് സൈഡ് കേട്ടോ. പിന്നെ ഉള്ളിലേക്കില്ല കറണ്ട്, ആ ഫ്ലഗ് കണ്ടില്ല നമ്മള്, അതിക്കില്ല കറണ്ട്. അത് ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ പ്ലഗ് പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും കണക്ഷൻ കൊടുക്കും. അപ്പൊ പിന്നെ ഉള്ളിലേക്ക് കറണ്ടായി. പിന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു ഈത്തപ്പഴ മരം ഇവിടെ അവിടെ ഒന്ന് ഇങ്ങനത്തെ രണ്ട് നല്ല അടിപൊളി ഇതിലത് വീടിന്റെ മുറ്റത്തുണ്ടാവണോ തെങ്ങുകള് നമ്മളെ നാട്ടിലാകുമ്പോ. ഞാൻ അതിന്റെ അടിയിലൊരു പേര് അടിപൊളിയില്ല കാണാന് സ്ഥലങ്ങളൊക്കെ. നല്ല അപ്പൊ പണിക്കാരനാണ് ഇവിടെ. ഇത് ഈ സ്ഥലത്തെ പണിക്കാരനാണ് ഇവിടെ, പണിക്കാരനാണ് ഇവിടെ കണ്ടോ. നല്ല അടിപൊളി തോട്ടം കേട്ടോ. ചെറിയ തോട്ടെങ്കിലും കാണാൻ സൂപ്പറുണ്ട്. ഒരുപാട് ഈത്തപ്പഴ മരങ്ങളുണ്ട്. ഇത് ഫുള്ളും ഇയാളുടെ കേട്ടോ. ആ മൂല കണ്ടോ, ഒരു മരം കാണ്. ആ മരം മുതൽ ഇങ്ങനെ വന്നാല് ആ ലാസ്റ്റ് വരെ, ആ ലാസ്റ്റ് ഈത്തപ്പഴ മരം കണ്ടോ, അത് വരെ ഇവിടുത്തെ ഇയാളുതാണ്. പിന്നെ ഇവിടേക്ക് ആ മൂല കണ്ടോ, ഇത് കണ്ടോ മതില്, അത് പിന്നെ അടിപൊളി ഈത്തപ്പഴ മരങ്ങളാട്ടോ കണ്ടോ. ഇതിമൊന്നും ഈത്തപ്പഴ അല്ല, ഇനി ഈത്തപ്പഴം ഉണ്ടാവണ ആവണുള്ളൂ, വെയിൽക്കാലത്ത് ഉണ്ടാവുക. കാരണം ഈ വെയിലുകൊണ്ടാണ് ഈത്തപ്പഴം അങ്ങനെ നല്ല ഇതായി വരിക, ഉണങ്ങുക. അതുകൊണ്ട് വെയിൽക്കാലത്തുള്ള ഉണ്ടാവുക.
അടിപൊളി മരങ്ങൾ കേട്ടോ, ചെറുതുണ്ട് വലുതുണ്ട് ഒരുപാടുണ്ട്. പിന്നെ കുറെ കട്ടകൾ ഇവിടെ നിൽക്കണ്, ഓളോ ബ്രിഡ്ജുകൾ ഇവിടെ പണി നടക്കണുണ്ടോ. എന്താ അവിടെ ഒക്കെ കെട്ടിക്കണ്. പിന്നെ നല്ല ഗേറ്റ് വെച്ചിട്ടുണ്ടോ അവിടെ, പുതിയ ഗേറ്റ് ഒന്ന് വെച്ചാണ് ഇപ്പൊ അടുത്ത് വെച്ചിട്ടുള്ളൂ. മുമ്പ് വേറെ ഇരുന്നുണ്ടായിരുന്നു. പണി നടക്കണുള്ളൂ. ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ലീവാട്ടോ. വയറിങ്ങൊക്കെ അങ്ങനെ വിട്ട് പോയിക്കാണ്. സംഭവം സെറ്റാണ്. നല്ല കാല് കൊടുത്തിക്കണ് ഇത് പിടിച്ച് നിക്കാൻ ഈ ഇരുമ്പ് സാധനം. അയ്യോ നമ്മൾ പോകാൻ പോയി. അയ്യോ ഇന്നാരും പിടിച്ച് വലിച്ചല്ലോ. ഇതാണ് ആ ഗേറ്റ്, നല്ല വലിയ ഗേറ്റാണ്. പിന്നെ ഈ സിംഗിൾ ഡോർ വന്നിട്ട്.